കർക്കിടകത്തിൽ uluva kanji പ്രധാനമാണല്ലോ. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളരെ കുറച്ച് ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒട്ടും കയ്പില്ലാതെ കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന ഈ ഒരു uluva kanji എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ uluva kanji ഉണ്ടാക്കാനായിട്ടിതാ 2 ടേബിൾ സ്പൂൺ ഉലുവ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. 8 മണിക്കൂറോളം ഉലുവ നമ്മൾ കുതിർത്ത് വെക്കണം. പിന്നെ വേണ്ടത് ചെറുപയറാണ്. അര ഗ്ലാസ് ചെറുപയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതും ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഞവരരിയാണ്. അപ്പോൾ ഇതാ അതും അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ചെറുപയർ എടുത്ത അത്രയും തന്നെ നവരരിയും എടുത്തിട്ടുണ്ട്. നവരരി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ഉണക്കലരിയോ നുറുക്ക് ഗോതമ്പോ പച്ചരിയോ പൊടിയരിയോ ഒക്കെ എടുക്കാവുന്നതാണ്. നവരരിയിലാണ് പോഷക ഗുണങ്ങളും ഔഷധ ഗുണങ്ങളുമൊക്കെ ഏറെയുള്ളത്. അതുകൊണ്ടാണ് ഉലുവക്കഞ്ഞിയിൽ പ്രധാനമായിട്ടും നവരരി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ഉലുവയൊന്ന് വേവിച്ചെടുക്കണം. ഉലുവയ്ക്ക് വേവ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഉലുവ ആദ്യം ഒറ്റ വിസിൽ വരുത്തി കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഉലുവ കുതിർത്ത വെള്ളവും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഉലുവ കുതിർക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചിട്ട് വേണം കുതിർത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതാ ഒറ്റ വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ കുതിർത്ത വെള്ളം ഞാൻ എടുത്തിട്ടില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ നവരരി നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ അരി ഞാൻ കുതിർത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇതിനധികം വേവില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുതിർക്കാതെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിലേക്കിനി നമുക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. 1 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ചെറിയ ജീരകം ദഹനത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് ഇത് വേവാനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കറടച്ച് 2 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും ഒക്കെ uluva kanji കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. 3 ഇരട്ടിയോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് 2 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ 2 വിസിൽ വന്നതിന് ശേഷം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനും റിലീസായതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഉലുവയും അതുപോലെ അരിയും ചെറുപയറും ഒക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു ഉലുവക്കഞ്ഞിയിൽ ആയുർവേദ കടകളിൽ നിന്നും വാങ്ങുന്ന മരുന്ന് കൂട്ടുകൾ ചേർത്ത് മരുന്ന് കഞ്ഞിയായിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. കർക്കിടകത്തിൽ 7 ദിവസം തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ 14 ദിവസം തുടർച്ചയായിട്ടോ uluva kanji കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. ഞാനിപ്പോൾ തേങ്ങാപ്പാലല്ല ചേർക്കുന്നത്, അരമുറി തേങ്ങ ഒന്ന് ചതച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ തേങ്ങയുടെ ഒന്നാം പാലെടുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഈ uluva kanji 2 തരത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഒന്നുകിൽ ഉപ്പിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ശർക്കര ചേർത്ത് മധുരത്തോടെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കര ചേർക്കാവുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒട്ടും തന്നെ കയ്പില്ലാതെ കഴിക്കാവുന്നതാണ്. ഷുഗർ ഉള്ളവരാണെങ്കിൽ ശർക്കരയ്ക്ക് പകരം ഉപ്പിട്ട് കഴിക്കാം. ഇതിലേക്ക് 2 നുള്ള് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതിലേക്കിനി മധുരത്തിനാവശ്യമായ ശർക്കര പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണ് ഉള്ളതെങ്കിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം അരിച്ച് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായ ശർക്കരപ്പൊടി ഇതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. മധുരം കുറവായതുകൊണ്ട് തന്നെ 2 ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് പനഞ്ചക്കര ചേർക്കുന്നതാണ്. പനഞ്ചക്കര ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കാം. ശർക്കരപ്പൊടി ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ ഈ തേങ്ങ ചതച്ചെടുത്തതാണ്, വല്ലാതെ അങ്ങ് അരച്ചെടുത്തിട്ടില്ല. ഈ തേങ്ങ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങ ചേർത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. കർക്കിടകത്തിൽ നെയ്യൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1-1.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് 6-7 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് നമ്മുടെ ഉലുവക്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും കയ്പില്ലാത്ത uluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിയാണ്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ കഴിക്കാവുന്നതാണ്. 7 ദിവസം തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ 14 ദിവസം തുടർച്ചയായിട്ടോ കഴിക്കാം. എന്നും ഒരുപോലെയുള്ള uluva kanji കഴിക്കാതെ ചില ദിവസങ്ങളിൽ വ്യത്യസ്തമായ രീതിയിലൊക്കെ ഉള്ള uluva kanji തയ്യാറാക്കുകയാണെങ്കിൽ എല്ലാ ചേരുവകളുടെയും ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ഉലുവക്കഞ്ഞിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ കർക്കിടകത്തിൽ ഉലുവക്കഞ്ഞിയൊക്കെ കഴിച്ച് എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള ഉലുവക്കഞ്ഞിയുടെയൊക്കെ റെസിപ്പി ഞാൻ മുൻപും ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.